Rahul Gandhi 3 തവണയാണ് മണിപ്പൂർ സന്ദർശിച്ചത്. കലാപമില്ലാതാക്കിയ മണിപ്പൂരിൽ സ്വാന്തനവുമായി രാഹുൽ എത്തിയപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മാത്രം അതിന് സമയമായില്ല എന്നായിരുന്നു വിമർശനം. അതിനിടയിൽ 20-ലേറെ വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച മോദി ഡൽഹിയിൽ നിന്ന് കിലോമീറ്ററുകൾ അകലെയുള്ള മണിപ്പൂരിനെ അവഗണിച്ചു. ഇതിന് വലിയ വിലയാണ് ബിജെപി നൽകേണ്ടി വന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണിപ്പൂരിലെ 2 സീറ്റിലും കോൺഗ്രസ് വിജയിച്ചു. ഇതോടെ ബിജെപിക്കുള്ളിൽ നിന്ന് പോലും വലിയ വിമർശനമാണ് മോദിക്ക് നേരിടേണ്ടി വന്നത്. എന്തായാലും ഒടുവിൽ വംശീയ കലാപം കത്തിച്ച മണിപ്പൂരിൽ സന്ദർശനം നടത്താൻ നരേന്ദ്രമോദി തീരുമാനിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ 2-ാം വാരം മോദി മണിപ്പൂരിലെത്തുമെന്നാണ് സർക്കാർ അറിയിക്കുന്നത്. മണിപ്പൂരിൽ കലാപം ആരംഭിച്ച് 2 വർഷത്തിലേറെ കഴിയുമ്പോഴാണ് പ്രധാനമന്ത്രിക്ക് സംസ്ഥാനത്തെത്താൻ തോന്നുന്നത്. തലസ്ഥാനമായ ഇംഫാലിലും കലാപം ഏറ്റവും അധികം നാശം വിതച്ച ചുരാചന്ദ്പൂരിലും മോദി എത്തുമെന്നാണ് വിവരം. കലാപത്തെ തുടർന്ന് വീടുകൾ ഉപേക്ഷിച്ച് സ്വന്തം നാട്ടിൽ തന്നെ അഭയാർത്ഥികളായി കഴിയേണ്ടി വരുന്ന നാട്ടുകാരെ പ്രധാനമന്ത്രി നേരിൽ കാണുമെന്നും പറയുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് മേഖലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനും ഒപ്പം പുതിയ ചില പദ്ധതികളുടെയും പ്രഖ്യാപനം നടക്കുമെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ 12 മുതൽ 14 വരെ പ്രധാനമന്ത്രിയുടെ മിസോറാം, അസം സന്ദർശനം നിശ്ചയിച്ചിട്ടുണ്ട്. ഇരു സംസ്ഥാനങ്ങളിലെയും റെയിൽവേ, മറ്റ് പ്രധാന അടിസ്ഥാന സൗകര്യ പദ്ധതികൾ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ഈ യാത്രക്കിടയിലായിരിക്കും മോദി മണിപ്പൂരിലും എത്തുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. മോദിയുടെ വരവുണ്ടാകുമെന്ന വിവരം കിട്ടിയതോടെ സംസ്ഥാനത്ത് കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സെപ്റ്റംബർ 7 മുതൽ 14 വരെ പോലീസിൽ ആർക്കും തന്നെ അവധി അനുവദിക്കുന്നില്ല എന്ന് അറിയിപ്പ് നൽകിയിട്ടുണ്ട്. 2023 മെയ് 3 മുതൽ മണിപ്പൂരിൽ മെയ്തേയ് കുക്കി സമുദായങ്ങൾ തമ്മിൽ രൂക്ഷമായ വംശീയ ഏറ്റുമുട്ടലിൽ 260-ലേറെ മനുഷ്യജീവനുകളാണ് നഷ്ടമായത്. പ്രധാനമന്ത്രി കലാപ മേഖല സന്ദർശിക്കണമെന്നും മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുന്ന ഏറ്റുമുട്ടലുകൾ അവസാനിപ്പിക്കണമെന്നും നിരന്തരം ആവശ്യങ്ങൾ ഉയർന്നെങ്കിലും മോദി അതിന് തയ്യാറായില്ല. പാർലമെന്റിൽ പോലും മോദി മണിപ്പൂർ എന്ന പദം പോലും ഉച്ചരിക്കാതെയായിരുന്നു. മണിപ്പൂരിൽ നിന്നെത്തിയ നിയമസഭാ അംഗങ്ങൾ ദിവസങ്ങളോളം ഡൽഹിയിൽ കാത്തിരുന്നിട്ടും പ്രധാനമന്ത്രിയെ കാണാൻ അവസരം കിട്ടാതിരുന്നതും വലിയ വാർത്തകളായിരുന്നു. കലാപം കത്തിയാളുന്ന സമയത്ത് പ്രധാനമന്ത്രി അമേരിക്കയ്ക്ക് പോയതും നിശിതമായ വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. പ്രധാനമന്ത്രിയെ കാണാനില്ല എന്ന പോസ്റ്ററുകൾ സംസ്ഥാനത്ത് പരന്നതും വിമർശനത്തിന്റെ ഭാഗമായിട്ട് തന്നെയായിരുന്നു. സമാധാനാഹ്വാനത്തിനായി സോഷ്യൽ മീഡിയയിൽ പോലും ഒരു വരി പോസ്റ്റ് ചെയ്യാൻ പ്രധാനമന്ത്രി തയ്യാറായില്ല എന്നതും ചർച്ചയായിരുന്നു. കേന്ദ്രത്തിലും സംസ്ഥാനത്തും ബിജെപി ആയിരുന്നു ഭരണത്തിൽ. എന്നിട്ടും മണിപ്പൂരിൽ രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കാൻ മോദി സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് ഏറ്റവും വലിയ കുറ്റപ്പെടുത്തലായിരുന്നു. മണിപ്പൂർ ഇപ്പോൾ പൂർണ്ണമായും ശാന്തമാണ് എന്നാണ് കേന്ദ്രം പറയുന്നത്. എന്നാൽ അവിടെ ഇപ്പോഴും കനലുകൾ എരിഞ്ഞു കിടക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം.